vellapokk അഥവാ ലൂക്കോറിയ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ? വെള്ളപ്പോക്കിന് ഒരുപാട് ചികിത്സ എടുത്ത് മടുത്തവരാണോ? യോനിയുടെ ഭാഗത്ത് ചൊറിച്ചിൽ, അതുപോലെ ദുർഗന്ധമൊക്കെ കാരണം പുറത്തിറങ്ങാൻ മടിയാണോ? അടിവയറിൻ്റെ ഭാഗത്ത് വേദന അനുഭവപ്പെടുക, നടുവേദന അനുഭവപ്പെടുക, ഇന്നർ വെയേഴ്സിൽ കറ പിടിക്കുക, ശരീരം മെലിഞ്ഞു പോവുക, ക്ഷീണം വരിക, ലൈംഗിക ബന്ധത്തിലേർപ്പെടുമ്പോൾ വേദന അനുഭവപ്പെടുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നുണ്ടോ? അങ്ങനെയുള്ളവർ നിർബന്ധമായിട്ടും കാണേണ്ട വീഡിയോ ആണിത്. ഇങ്ങനെ സാധാരണയായിട്ട് വരുന്ന vellapokk എപ്പോഴാണ് അസുഖമായിട്ട് മാറുന്നത്? സാധാരണയായി വരുന്ന വെള്ളപ്പോക്കും അസാധാരണമായിട്ട് വരുന്ന വെള്ളപ്പോക്കും തമ്മിലുള്ള വ്യത്യാസം എന്തൊക്കെയാണ്? ഇതിൻ്റെ നിറം, അതുപോലെ തന്നെ മണം, അതിൻ്റെ അളവൊക്കെ മനസ്സിലാക്കി അത് എന്ത് അസുഖം കൊണ്ടാണ് വരുന്നതെന്ന് എങ്ങനെ മനസ്സിലാക്കാം, വീട്ടിലിരുന്നു കൊണ്ട് നമുക്കിത് എങ്ങനെ മാറ്റിയെടുക്കാം തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. ഞാൻ doctor Semiya, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. പലരും നിസ്സാരമാക്കുന്ന ഒരു അസുഖമാണ് ഈ vellapokk അല്ലെങ്കിൽ ലൂക്കോറിയ എന്ന് പറയുന്നത്. കൗമാരപ്രായത്തിലുള്ള പെൺകുട്ടികൾ മുതൽ മുതിർന്ന സ്ത്രീകളിൽ വരെ ഒരുപോലെ കാണുന്ന ഒരു ബുദ്ധിമുട്ടാണിത്. പല ആളുകളും വർഷങ്ങളോളം ഈ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഇതിന് പ്രത്യേകിച്ച് ട്രീറ്റ്മെൻ്റ് ഒന്നും എടുക്കാറില്ല. പലപ്പോഴും ഇത് പുറത്ത് പറയാൻ മടിയായിരിക്കും സ്ത്രീകൾക്ക്. നമ്മൾ വേറെ എന്തെങ്കിലും അസുഖത്തിനായിട്ട് OP-യിൽ വരുമ്പോഴായിരിക്കും അവർ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ടെന്നുള്ളത് പറയുന്നത്. അപ്പോൾ പലപ്പോഴും ഇത് കൂടുതലായിട്ട് ചൊറിച്ചിൽ അനുഭവപ്പെടുക, ദുർഗന്ധം വരിക, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ വരുമ്പോൾ മാത്രമാണ് അവർ ഡോക്ടറെ കണ്ട് അതിന് ചികിത്സ എടുക്കാറുള്ളത്. പലരുടെയും ഒരു തെറ്റിദ്ധാരണ ഇത് വൃത്തിയില്ലാത്തത് കൊണ്ട് വരുന്നതാണ്, ഈ vellapokk വൃത്തിയില്ലാത്തത് കൊണ്ട് വരുന്നതാണെന്ന് പലരും ചിന്തിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഈ പുറത്തുനിന്നുള്ള ഓൺലൈനായിട്ട് കിട്ടുന്നതും അല്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ സോപ്പുകൾ, അതുപോലെ വജൈനൽ വാഷുകളൊക്കെ വാങ്ങിയിട്ട് ആ ഭാഗം നന്നായിട്ട് ക്ലീൻ ചെയ്യാറുണ്ട്. പലപ്പോഴും ഇങ്ങനെ ചെയ്യുമ്പോൾ അത് പല അപകടത്തിലേക്ക് നയിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ സോപ്പൊക്കെ ഉപയോഗിച്ച് കഴുകുന്ന സമയത്ത് ആ ഭാഗം ആ ഒരു ബുദ്ധിമുട്ട് കുറച്ച് സമയത്തേക്ക് നമുക്ക് കുറച്ച് കൊണ്ടുവരുന്നുണ്ടെങ്കിലും അതിൻ്റെ കാരണം നമ്മുടെ ബോഡിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ താൽക്കാലികമായുള്ള ആശ്വാസം കിട്ടിക്കഴിഞ്ഞാൽ പല പേഷ്യൻസും പിന്നെ ഇതിൻ്റെ ചികിത്സ എടുക്കാറില്ല. അപ്പം നമ്മളിതിൻ്റെ കാരണം എന്താണെന്നുള്ളത് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ചികിത്സയാണ് ഇങ്ങനെയുള്ള അസുഖങ്ങളിൽ ശ്രദ്ധിക്കേണ്ടത്. പല പേഷ്യൻസ് OP-യിൽ വന്നിട്ട് ചോദിക്കാറുണ്ട്, ഡോക്ടർ ഈ vellapokk പൂർണ്ണമായിട്ട് മാറില്ലേ, ഒരുപാട് ചികിത്സ എടുത്ത് മടുത്തതാണെന്ന് പറയാറുണ്ട്. എന്നാൽ പൂർണ്ണമായിട്ട് മാറുന്ന ഒരു അസുഖമാണ് vellapokk അല്ലെങ്കിൽ ലൂക്കോറിയ എന്ന് പറയുന്നത്. നമ്മളിവിടെ ചെയ്യുന്നത് അതിൻ്റെ കാരണം എന്താണെന്നുള്ളത് നോക്കിയിട്ട് പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് vellapokk വരാം. അപ്പോൾ അതിൻ്റെ കാരണം മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ചികിത്സയാണ് ചെയ്യുന്നത്. ഓരോ പേഷ്യൻറ്റിൻ്റെയും അവരുടെ ലക്ഷണങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടെ അവരുടെ ലക്ഷണങ്ങളൊക്കെ കമ്പ്യൂട്ടറിലേക്ക് കയറ്റി രോഗനിർണയം നടത്തുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മരുന്ന് നിർണയം ഇവിടെ നടത്തുന്നത്. അതുപോലെ തന്നെ ജർമ്മനിയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മരുന്നുകളാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം രോഗങ്ങൾ ഈ ഒരു രോഗനിർണയവും അതുപോലെ മരുന്ന് നിർണയത്തിൻ്റെ സഹായത്തോടു കൂടെ നമുക്ക് ഇത്തരം രോഗങ്ങൾ പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. സ്ത്രീകളിൽ സാധാരണയായിട്ട് യോനിയുടെ ഭാഗത്ത് വരുന്നൊരു ഡിസ്ചാർജാണ് ഈ vellapokk എന്ന് പറയുന്നത്. ആ യോനിയുടെ ഭാഗത്തുള്ള നശിച്ച കോശങ്ങളും അതുപോലെ ബാക്ടീരിയകളൊക്കെ ഉണ്ടെങ്കിൽ അത് പുറന്തള്ളപ്പെടുന്നത് ഒരു ദ്രാവക രൂപത്തിലായിരിക്കും. അതിനെ നമ്മൾ vellapokk അല്ലെങ്കിൽ അസ്ഥിയുരുക്കം ഒക്കെ എന്ന് പറയുന്നത്.
എന്നാൽ ഇത് കൂടുതലായിട്ട് അളവിൽ വരുമ്പോഴാണ് നമ്മളിത് ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ യോനിയുടെ ഭാഗം അത് സ്വയം ക്ലീനാക്കുന്ന ഒരു പ്രോസസ്സാണ് ഈ ലൂക്കോറിയ അല്ലെങ്കിൽ white discharge എന്ന് പറയുന്നത്. മുലയൂട്ടുന്ന സമയത്ത്, അതുപോലെ മെൻസസ് ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു 1 വീക്ക്, അല്ലെങ്കിൽ ഓവുലേഷൻ്റെ സമയത്ത്, അല്ലെങ്കിൽ പീരിയഡ്സ് തുടങ്ങുന്നതിൻ്റെ ഒരു 4-ഓ 5-ഓ ദിവസം മുന്നേ ആയിട്ട്, അത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ സാധാരണയായിട്ട് ഇങ്ങനെ white discharge കാണാറുണ്ട്. എന്നാൽ ഇതിൻ്റെ അളവ് കൂടുതലാവുക, അതിൻ്റെ നിറം മാറ്റം വരിക, അതുപോലെ തന്നെ മണത്തിൽ മാറ്റങ്ങൾ വരിക, ചൊറിച്ചിൽ അനുഭവപ്പെടുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കാണിക്കുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നോർമലായിട്ട് വരുന്ന vellapokk എന്ന് പറയുന്നത് തെളിഞ്ഞ വെള്ള കളറിലോ അതുപോലെ തന്നെ പാലിൻ്റെ നിറത്തിലുള്ള വെള്ള കളറിലൊക്കെയാണ് വരാറുള്ളത്. പലപ്പോഴും ഇതിൻ്റെ സ്മെല്ലോ അല്ലെങ്കിൽ ചൊറിച്ചിലോ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും വരാറില്ല, കുറഞ്ഞ അളവിൽ മാത്രമേ കാണാറുള്ളൂ. എന്നാൽ പല കാരണങ്ങൾ കൊണ്ട് ഇതിൻ്റെ നിറത്തിലും കളറിലൊക്കെ വ്യത്യാസം വരാം. അത് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഒന്നാമതായിട്ട് പറയുന്നത് ഈസ്റ്റ് ഇൻഫെക്ഷനാണ്, അതായത് ഫംഗൽ അണുബാധ. ഈ ഫംഗസ് അണുബാധ വരുന്ന സമയത്ത് ലൂക്കോറിയ എന്ന് പറയുന്നത് കൂടുതൽ കൂടുതൽ അളവിൽ കാണും. അതുപോലത്തെ നന്നായിട്ട് ചൊറിച്ചിൽ അനുഭവപ്പെടാം യോനിയുടെ ഭാഗത്തും അതുപോലെ യോനിയുടെ ഉൾഭാഗത്തൊക്കെ ആയിട്ട് നന്നായിട്ട് ചൊറിച്ചിൽ അനുഭവപ്പെടാറുണ്ട്. അതുപോലത്തെ നല്ല സ്മെല്ല്, ദുർഗന്ധം, ഒരു സ്മെല്ല് വരാറുണ്ട് യോനിയുടെ ഭാഗത്ത്. അതുപോലെ തന്നെ നല്ല തൈര് രൂപത്തിലുള്ള കട്ടിയുള്ള ഡിസ്ചാർജായിട്ടാണ് ഈസ്റ്റിൻ്റെ ഇൻഫെക്ഷനിൽ കാണാറുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കാണിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഡോക്ടറെ കാണിച്ച് അതിനുള്ള ചികിത്സ എടുക്കുകയാണ് വേണ്ടത്. ഈ ചില സ്ത്രീകളിൽ മാനസികമായിട്ടുള്ള സമ്മർദ്ദം, ടെൻഷനൊക്കെ കൂടുതലുള്ള ആളുകളിൽ, ഉറക്കക്കുറവൊക്കെ ഉള്ള ആളുകളിലും ഇതുപോലെ ലൂക്കോറിയ കാണാറുണ്ട്. അതുപോലെ തന്നെ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കൊണ്ട് വരാം. പിന്നെ അതുപോലെ നമ്മൾ വൃത്തിയില്ലാത്ത സ്ഥലങ്ങളിൽ ടോയ്ലറ്റ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ വൃത്തിക്കുറവ് കാരണം, അല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അതിന് ശേഷം നമ്മൾ നന്നായിട്ട് കഴുകിയിട്ടില്ലെങ്കിൽ, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് white discharge വരാറുണ്ട്. അതുപോലെ പലതരത്തിലുള്ള രോഗങ്ങളുടെ ലക്ഷണമായിട്ടും ഈ white discharge അല്ലെങ്കിൽ vellapokk കാണാറുണ്ട്. ലൈംഗികമായിട്ടുള്ള രോഗങ്ങൾ, ഗർഭാശയ cancer, PID pelvic inflammatory disease, അതായത് നമ്മുടെ പെൽവിസിൻ്റെ അവിടെ അണുബാധ വരുന്നത്, അതുപോലെ തന്നെ ഗർഭനിരോധന ഗുളികകളുടെ അമിതമായിട്ടുള്ള ഉപയോഗം, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലും വെള്ളപ്പോക്കിൻ്റെ ബുദ്ധിമുട്ട് കാണിക്കാറുണ്ട്. ഇതൊക്കെ അസുഖങ്ങൾ കൊണ്ടുണ്ടാകുന്ന വെള്ളപ്പോക്കാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ അതിൻ്റെ നിറത്തിലും അതുപോലെ മണത്തിലൊക്കെ പല വ്യത്യാസങ്ങളും വരാറുണ്ട്. അതുപോലെ പല സ്ത്രീകളിലും OP-യിൽ വന്നിട്ട് പറയാറുണ്ട്, ഡോക്ടറെ ശരീരം മെലിഞ്ഞു പോവുകയാണ്, മെലിഞ്ഞു പോയതിന് ശേഷമാണ് ഇങ്ങനെ ഈ white discharge വരാൻ തുടങ്ങിയതെന്ന്. പലപ്പോഴും നമ്മുടെ ശരീരത്തിൽ പോഷകാഹാരങ്ങളുടെ കുറവ് കാരണം നമ്മൾ വേണ്ട വൈറ്റമിൻസോ അതല്ലെങ്കിൽ ന്യൂട്രിയൻസോ ഒന്നും നമ്മുടെ ബോഡിയിൽ ഇല്ലെങ്കിൽ ഇത് ലൂക്കോറിയ പോലെയുള്ള അതല്ലെങ്കിൽ ഡിസ്ചാർജൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെയുള്ള സ്ത്രീകളിലും ഈ ലക്ഷണം കാണിക്കാം. അപ്പം അങ്ങനെയുള്ളവർ കൂടുതലായിട്ട് ഫുഡിലൊക്കെ മാറ്റങ്ങൾ വരുത്തുകയാണ് ചെയ്യേണ്ടത്. അപ്പം നേരത്തെ പറഞ്ഞു, നമ്മൾ തൈര് പോലെ അതുപോലെ തന്നെ നല്ല കട്ടിയുള്ള രീതിയിൽ ദുർഗന്ധത്തോടു കൂടെ ചൊറിച്ചിലോട് കൂടെ വരുന്ന ലൂക്കോറിയ എന്ന് പറയുന്നത് നമുക്ക് കാൻഡിഡിയാസിസ് അല്ലെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻ കൊണ്ട് വരുന്നതാണ്. എന്നാൽ ഇളം പച്ച കളറിലോ അല്ലെങ്കിൽ മഞ്ഞ കളറിലൊക്കെ വരുന്നത് പലപ്പോഴും നമുക്ക് നമ്മുടെ വൃത്തിക്കുറവ് കൊണ്ട് വരാം, അല്ലെങ്കിൽ ലൈംഗിക രോഗങ്ങൾ കൊണ്ട് വരാം, ട്രൈക്കോമോണിയോസിസ് പോലെയുള്ള ഇൻഫെക്ഷൻ കൊണ്ടൊക്കെയാണ് ഇങ്ങനെ വരാറുള്ളത്. എന്നാൽ ബാക്ടീരിയൽ ഇൻഫെക്ഷനൊക്കെ ആണെങ്കിൽ കൂടുതലും ചാരനിറത്തിലുള്ള ലൂക്കോറിയ ആയിരിക്കും കാണുന്നത്. അങ്ങനെയുള്ളവരിൽ ചൊറിച്ചിൽ അനുഭവപ്പെടാം. അതിൻ്റെ കൂടെ തന്നെ ഒരു മീനിൻ്റെ ദുർഗന്ധമായിരിക്കും ഇങ്ങനെയുള്ള ആളുകളിൽ കാണാറുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ നോക്കിയിട്ട് എന്തുകൊണ്ടാണിത്, എന്ത് അസുഖമാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അത് നോക്കിയിട്ടുള്ള ചികിത്സയാണ് നമ്മൾ പലപ്പോഴും എടുക്കേണ്ടത്. പല ആളുകളും ഇതിന് പുറമേയുള്ള എന്തെങ്കിലും ക്രീമുകളോ അതല്ലെങ്കിൽ വജൈനൽ വാഷുകളൊക്കെ ഉപയോഗിച്ച് അത് തൽക്കാലം കുറക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇതിന് കാരണം മനസ്സിലാക്കി അതിനനുസരിച്ചിട്ടുള്ള ചികിത്സയാണ് എടുക്കേണ്ടത്. വർഷങ്ങളോളം ഇങ്ങനെ white discharge അല്ലെങ്കിൽ വെള്ളപ്പോക്കിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉള്ള ആളുകൾ ഭക്ഷണത്തിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. പല പേഷ്യൻസും ചോദിക്കാറുണ്ട്, ഡോക്ടർ ഈ കോഴിയിറച്ചി അതുപോലെ മുട്ട, മീൻ ഇതൊക്കെ ഒഴിവാക്കേണ്ടതുണ്ടോ, അങ്ങനെയുള്ള ഫുഡുകൾ കഴിച്ചു കഴിഞ്ഞാൽ ഈ വെള്ളപ്പോക്കിൻ്റെ ബുദ്ധിമുട്ട് വരാറുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. എന്നാൽ ഇത്തരം ഫുഡുകൾ നേരിട്ട് വെള്ളപ്പോക്കിൻ്റെ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നില്ലെങ്കിലും ഇത്തരം ഫുഡുകൾ, ജങ്ക് ഫുഡുകളും അതുപോലെ എണ്ണ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഫുഡുകൾ, ഓയിലി ഫുഡുകളൊക്കെ സ്ഥിരമായിട്ട് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ബാക്ടീരിയ അതുപോലെ ഫംഗസിൻ്റെ ബാലൻസിലൊക്കെ ചെറിയ പ്രശ്നങ്ങൾ വരും. ഇത് PHകളിലൊക്കെ മാറ്റം വരാനും യോനിയുടെ ഭാഗത്തുള്ള PHകൾ മാറ്റം വരികയും പെട്ടെന്ന് ഇൻഫെക്ഷൻ വരാനും ഇങ്ങനെ ലൂക്കോറിയ പോലെയുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ട് വൈറ്റ് ഡിസ്ചാർജിൻ്റെ ബുദ്ധിമുട്ടും ചൊറിച്ചിലൊക്കെ വരുന്ന ആളുകൾ ഇത്തരം ഫുഡുകൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. ജങ്ക് ഫുഡുകളും അതുപോലെ ഈ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഫുഡുകൾ, ഓയിലി ഫുഡുകളൊക്കെ പരമാവധി ഒഴിവാക്കുന്നതാണ് നല്ലത്. നേരത്തെ പറഞ്ഞു, പല ആളുകളും വൃത്തിക്കുറവ് കൊണ്ടാണ് ഇത് വരുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് പല ആളുകളും സോപ്പൊക്കെ ഉപയോഗിക്കാറുണ്ട്. സോപ്പ് അതുപോലെ ഇൻറ്റിമേറ്റ് വാഷുകൾ അതുപോലെ വജൈനൽ വാഷുകളൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നതെന്ന് നോക്കാം. ഇങ്ങനെ കൂടുതലായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ബാക്ടീരിയ, ഫംഗസ് പോലെയുള്ള അതിൻ്റെ ബാലൻസിൽ മാറ്റങ്ങൾ വരികയും നമ്മുടെ യോനിയുടെ ഭാഗത്തുള്ള pH കുറയാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ pH കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്ത് പെട്ടെന്ന് ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് സ്ഥിരമായിട്ട് ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ നമ്മൾ യൂസ് ചെയ്യരുതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആ ഭാഗത്തുള്ള നല്ല ബാക്ടീരിയ ഇല്ലാതാക്കിയിട്ട് അതിൽ കൂടുതൽ ചീത്ത ബാക്ടീരിയയുടെ വളർച്ച കാരണമാവുകയും ചെയ്യും. ഇനി ഡോക്ടറെ കാണിച്ചിട്ട് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തിട്ടുള്ള വാഷസ് ആണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. അതും പുറം ഭാഗത്ത് മാത്രമാണ് ഉപയോഗിക്കേണ്ടത്, ഉള്ളിലോട്ട് ഉപയോഗിക്കാനും പാടുള്ളതുമല്ല. ഇനി യോനിയുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് അതുപോലെ തന്നെ vellapokk പോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. ദിവസവും നമ്മുടെ യോനിയുടെ ഭാഗം വെള്ളം ഉപയോഗിച്ച്, സോപ്പൊന്നും ഉപയോഗിക്കാതെ വെള്ളം മാത്രം ഉപയോഗിച്ച് കഴുകുക. അതുപോലെ തന്നെ പീരിയഡ് സമയത്തൊക്കെ പാഡുകൾ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ 4-6 മണിക്കൂറിന് ഇടയിൽ ഇടവിട്ടിട്ട് തന്നെ പാഡുകൾ മാറ്റി കൊടുക്കുക. അതുപോലെ തന്നെ കൂടുതൽ ഇടുങ്ങിയ വസ്ത്രങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. കൂടുതൽ കോട്ടൺ ഇന്നർ വെയേഴ്സ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ നൈലോണ് അതുപോലെ തന്നെ സിന്തറ്റിക് സിൽക്ക് പോലെയുള്ള ഇന്നർ വെയേഴ്സ് ഒഴിവാക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ ലൈംഗിക ബന്ധത്തിലൊക്കെ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ആ ഭാഗം നന്നായിട്ട് ക്ലീൻ ആക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പലപ്പോഴും യോനിയുടെ ഭാഗത്ത് ഫംഗസ് പോലെയുള്ള ഇൻഫെക്ഷനൊക്കെ വരാനുള്ള കാരണമെന്ന് പറയുന്നത് ആ ഭാഗത്ത് എപ്പോഴും ഈർപ്പം നിലനിൽക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ പലപ്പോഴും സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ടത് നമുക്ക് ആ ഭാഗം ഈർപ്പം വരാതെ സംരക്ഷിക്കണം. കാരണം കൂടുതൽ ഈർപ്പം നിൽക്കുമ്പോഴാണ് അവിടെ ഫംഗസ് ഇൻഫെക്ഷൻ വരുന്നതും അത് ചൊറിച്ചിൽ പോലെയുള്ള ബുദ്ധിമുട്ടിലേക്കൊക്കെ നയിക്കുന്നത്. അപ്പോൾ പലപ്പോഴും നമ്മൾ ബാത്റൂമിലൊക്കെ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മുടെ ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുളി കഴിഞ്ഞാൽ ആ ഭാഗം ഒരു കോട്ടൺ തുണി വെച്ച് നന്നായിട്ട് തുടച്ച് നീക്കിയതിന് ശേഷം, വെള്ളമൊക്കെ ഫുള്ളായിട്ട് നീക്കിയതിന് ശേഷം മാത്രം നമ്മൾ ഇന്നർ വെയേഴ്സ് ഇടാൻ പാടുള്ളൂ. ഇങ്ങനെ നനവോട് കൂടെ ഇടുമ്പോഴാണ്, അവിടെ ഈർപ്പം നിൽക്കുമ്പോഴാണ് ഈ ഫംഗൽ ഇൻഫെക്ഷൻ പോലെയുള്ള ബുദ്ധിമുട്ടൊക്കെ വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി ഇങ്ങനെ വെള്ളപ്പോക്കിൻ്റെ ബുദ്ധിമുട്ട് സ്ഥിരമായിട്ട് അനുഭവിക്കുന്ന ആളുകൾ വീട്ടിൽ വെച്ച് ചെയ്യാവുന്ന കുറച്ച് ടിപ്സുകളാണ് പറയുന്നത്. അതിലൊന്നാണ് ഉലുവ വെള്ളം. ഉലുവ നന്നായിട്ട് തിളപ്പിച്ച് ഒരു അര ലിറ്റർ വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് അതൊരു പകുതിയാക്കിയതിന് ശേഷം ഡെയിലി ഒരു ഗ്ലാസ് കുടിക്കുക. ഇത് vellapokk കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കാറുണ്ട്. അതുപോലെ ഒന്നാണ് വെണ്ടക്ക. വെണ്ടക്ക നമുക്ക് കറി വെക്കാൻ മാത്രമല്ല, വെണ്ടക്ക നമുക്ക് കഷ്ണങ്ങളാക്കിയിട്ട് ഒരു വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് അത് കുടിക്കുന്നതും vellapokk കുറക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ പേരക്കയുടെ ഇല വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് കുടിക്കുന്നതും വളരെ നല്ലതാണ്. അതുപോലെ രാത്രിയിൽ മല്ലി വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതിന് ശേഷം രാവിലെ വെറും വയറ്റിൽ ആ വെള്ളം കുടിക്കുന്നതും vellapokk കുറക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഒന്നാണ് നെല്ലിക്ക. നെല്ലിക്ക നമുക്കറിയാം വൈറ്റമിൻ സി കൂടുതലുള്ള ഒന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രതിരോധശേഷി കൂടാനും അത് ഇതുപോലെയുള്ള ഇൻഫെക്ഷനൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അത് അങ്ങനെ കഴിക്കുകയോ അല്ലെങ്കിൽ ഉണക്കി പൊടിച്ചതിന് ശേഷം അത് വെള്ളത്തിലിട്ടിട്ട് ജ്യൂസ് രൂപത്തിലൊക്കെ ആക്കിയിട്ടൊക്കെ കഴിക്കാം. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ വെച്ച് ചെയ്യാവുന്നതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും നമുക്ക് ഈ ബുദ്ധിമുട്ടുകളൊന്നും കുറയുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഡോക്ടറെ കാണിച്ച് അതിനുള്ള ചികിത്സ എടുക്കണം. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ Doctor Samiya, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.